Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കെതിരെ ഉണ്ടായ പോലീസ് അതിക്രമത്തിനെതിരെ പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, ഡിസിസി അംഗം V Majeed, K K Sadakkath, K Sulfikar, K V Iqbal, K Safwan, Babu Pattanath, M K Kodassery തുടങ്ങിയവർ നേതൃത്വം നൽകി.
തെരുവോരങ്ങൾ മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റിനെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം കേരളം സ്തംഭിപ്പിക്കാൻ ഈ മൂവർണ്ണ കൊടിയുമായി മുന്നോട്ട് പോകുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് രക്തവും ജീവനും നൽകാൻ തയ്യാറുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും പ്രവർത്തകന്മാർ ഈ നാട്ടിലുണ്ടെന്ന് ഓർമ്മിക്കുന്നത് പിണറായിയുടെ പോലീസും ഈ ഗവൺമെന്റും അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാണ്ടിക്കാട് മണ്ഡലം
ന്യൂസ് ബ്യൂറോ, പാണ്ടിക്കാട്.